കേരള സംസ്ഥാന പരിവർത്തിത ക്രൈസ്തവ ശുപാർശിത വിഭാഗ വികസന കോർപ്പറേഷന്റെ സംസ്ഥാന ആദ്യ സബ് ഓഫീസ് മാവേലിക്കര മിനി സിവിൽ സ്റ്റേഷനിൽ ചൊവ്വാഴ്ച പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം വകുപ്പ് മന്ത്രി കെ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. എം.എസ്. അരുൺകുമാർ എംഎൽഎ അധ്യക്ഷനാകും. കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യപ്രഭാഷണം നടത്തും. കോർപ്പറേഷന്റെ ഗുണഭോക്താക്കളിൽപ്പെട്ട നിരവധി ആളുകൾ മാവേലിക്കര, ഹരിപ്പാട്, പന്തളം, കായംകുളം, ചാരുമൂട്, അടൂർ എന്നിവിടങ്ങളിലുണ്ട്. സേവനം കൂടുതൽ ഫലപ്രദമായി ഈ പ്രദേശത്തുള്ള ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിനാണ് സബ് ഓഫീസ് ആരംഭിക്കുന്നത്.
കേരള സംസ്ഥാന പരിവർത്തിത ക്രൈസ്തവ ശുപാർശിത വിഭാഗ വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ മാവേലിക്കര സബ് ഓഫീസ് ഉദ്ഘാടനം ജനുവരി 9 ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിക്ക് മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ നടക്കുമെന്ന് എംഎൽഎ എം.എസ്. അരുൺകുമാർ മാവേലിക്കരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്തരം ഒരു ഓഫീസ് വേണമെന്ന് നമ്മുടെ ഒരു ആവശ്യമുണ്ടായിരുന്നു. ആ ആവശ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിങ്ങനെ ഒരു സംവിധാനം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മേഖലയിൽപ്പെടുന്ന വിഭാഗത്തിൽപ്പെടുന്ന നിരവധിയായ ജനങ്ങൾക്ക് കോട്ടയത്തോ തിരുവനന്തപുരത്തോ അല്ല കോഴിക്കോടോ പോകാതെ മാവേലിക്കരയിൽ, അത് ജില്ലയിലൊന്നാണ്, അപ്പോൾ മാവേലിക്കരയിൽ അത് ആ നിലയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. വിദ്യാർത്ഥികളുടെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടാൻ കഴിയുന്ന, വായ്പകളൊക്കെ കൊടുക്കാൻ കഴിയുന്ന, ഈ മേഖലയിൽ മറ്റ് സംവിധാനങ്ങളൊക്കെ രൂപപ്പെടുത്താൻ കഴിയുന്ന, സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വായ്പ കൊടുക്കാൻ കഴിയുന്ന, കുറഞ്ഞ പലിശ എന്നുള്ള നിലയിലെല്ലാം ചെയ്യാൻ കഴിയുന്ന സാഹചര്യമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. ആ മേഖലയുമായി ഏറ്റവും അടുത്ത് നിൽക്കാൻ കഴിയുന്നൊരു ഓഫീസായി ഇവിടെ, ഒരു സബ് ഓഫീസായി, മെയിൻ ഓഫീസല്ല, അതിൻ്റെ സബ്ബായിട്ട് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നാളെ 3 മണിക്കാണ് അതിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ എല്ലാവരും ആ പരിപാടിയിൽ പങ്കാളികളാകണം എന്നാണ് ഈ അവസരത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റു കാര്യങ്ങൾ, അതിൻ്റെ എല്ലാ കാര്യങ്ങളും എംഡി ഇവിടെ ഉണ്ട്, എംഡി സൂചിപ്പിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ ആ ഘട്ടത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഈ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കകത്തും ഒരു പ്രധാനപ്പെട്ട ആശ്രയ കേന്ദ്രമായി ഈ ഓഫീസ് മാറും. നമ്മുടെ ജില്ലയെ സംബന്ധിച്ചും നമ്മുടെ മണ്ഡലത്തെ സംബന്ധിച്ചും ഒരു പ്രത്യേകമായ അച്ചീവ്മെൻ്റാണ് ഇതെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഇത്തരമൊരു ഓഫീസ് മൂന്നിടത്തേ ഉള്ളൂ എന്നുള്ളത് പ്രധാനമായിട്ട് സൂചിപ്പിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു അച്ചീവ്മെൻ്റായി, മാവേലിക്കരയ്ക്ക് അച്ചീവ്മെൻ്റായി നമുക്ക് മാറാൻ കഴിയും. അതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ വരും നാളുകളിൽ ഇതിൻ്റെ വികസന പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് വീണ്ടും കടന്നു പോകാൻ കഴിയണമെന്നും കൂടി നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും പത്ര മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങളിലെല്ലാം നല്ല സഹായവും നല്ല പ്രചരണവും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്.
പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ. രാധാകൃഷ്ണൻ നിർവഹിക്കുമെന്ന് എംഎൽഎ അറിയിച്ചു. യോഗത്തിൽ എം.എസ്. അരുൺകുമാർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. മന്ത്രി കെ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യ പ്രഭാഷണം നടത്തും. CD net news, Mavelikkara.